Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ നേരത്തെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സ്റ്റൗവിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് മസാല ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മസാല ദോശയും പിന്നെ അതുപോലെ കുറച്ച് സാധാ ദോശയാക്കിയിട്ട് ചുട്ടെടുക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതാ അങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റൗവിൽ മറ്റേ അടുപ്പത്ത് ഞാൻ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, പിന്നെ ഒരു നാലഞ്ച് വറ്റൽമുളക്, പിന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കടായി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, ഉള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാണ് കേട്ടോ. ഇതിലൊരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും പിന്നെ അതുപോലെ ഈ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ടൊമാറ്റോ ചട്നി അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ ഇതെല്ലാം കൂടെ ദാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ അത് കുറച്ചൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്ര മാത്രം പൊടികളാട്ടോ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ സവാള തക്കാളിയൊന്നും ഓവറായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ പൊടികളുടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ അത് ചൂടാറാൻ വെച്ചിട്ട് ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കുറച്ചെണ്ണം സാധാ ദോശയായിട്ടും ചുട്ടെടുക്കുക, കുറച്ചെണ്ണം മസാല ദോശ ആക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ദോശമാവൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഞാൻ ചുറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദോശമാവ് കുറച്ചൊന്ന് വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ. തലേന്ന് ഞാൻ മാവ് അരച്ച് വെക്കുമ്പോൾ ലാസ്റ്റ് മിക്സിൻ്റെ ജാറിൽ ലേശം വെള്ളമാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഓവറായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ദോശക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ എല്ലാവർക്കും നല്ല മൊരിയിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മൊരിയിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കുറച്ച് ഞാൻ സാധാ ദോശയാക്കി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മസാല ദോശ കേട്ടോ ആക്കുന്നത്. അപ്പോൾ മസാല ദോശക്കുള്ള മസാല ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ വെന്തപ്പം പിന്നെ വേഗം തന്നെ മറ്റേ അടുപ്പത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു ദോശ ചുടുന്ന ഇടയിൽ.
അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഇതാ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടാറാൻ വെച്ചിരുന്നല്ലോ നമ്മൾ വഴറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ചൂടാറിയപ്പോൾ പിന്നെ മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് തന്നെ ലേശം വെള്ളം ചേർത്ത് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഒരു കടായിൽ ഞാൻ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ലേശം വെള്ള തേങ്ങാ ചട്നിയും കൂടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങൻ്റെ അരപ്പ്. അപ്പോൾ നമ്മളിവിടെ ദോശയൊക്കെ ചുടുമ്പോൾ ഒരുപാട് ചട്നികളും അതുപോലെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ മസാല ദോശ ആക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയപ്പോൾ പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ലഞ്ചിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇമ്മ പപ്പായ പച്ചപ്പപ്പായ വെച്ചിട്ട് കറി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പപ്പടം പൊരിച്ചിട്ടുണ്ട്, പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ സോയാബീൻ വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു രണ്ട് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ചെറുതാക്കി അരിഞ്ഞ് അതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നിട്ടൊന്നുമില്ല, അത് നല്ലപോലെ സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും സോയാബീനും കൂടി റോസ്റ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ അതായത് ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയത് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ അതാ ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ചൊന്ന് ഗ്രേവി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. കുറച്ച് നേരം ഒന്ന് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാബീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബിനാട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് ഞങ്ങൾ പരപ്പനങ്ങാടിക്കൊന്ന് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ഇതാ പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബർഗറൊക്കെ കിട്ടുന്ന നല്ലൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ കുറേ ആയിട്ടോ പറയുന്നു അവർക്ക് ബർഗർ വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പോൾ വാങ്ങിച്ചൊക്കെ കൊടുക്കലുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് കേട്ടോ അത് വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ പരപ്പനങ്ങാടിയിൽ ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ബർഗറും പിന്നെ അതുപോലെ സാൻഡ്വിച്ചൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ അതാ ഞങ്ങളിവിടെ എത്തിയിട്ട് മക്കൾക്ക് വേണ്ടി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ അങ്ങനെ മഴയൊന്നുമില്ല ഇനി കേട്ടോ, മഴ പൊടിഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ളായിരുന്നു. പിന്നെ ഇവിടെ എത്തി നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നല്ല പോലെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മഴ. അങ്ങനെ ഇതാ മക്കളൊക്കെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബർഗറും പിന്നെ ലോഡഡ് ഫ്രൈസ് ഉണ്ട്, റോയൽ ഫലൂഡ ലൈമും ആയിരുന്നു. അപ്പോൾ ഇന്ന് തണുപ്പായിട്ടും ഇന്ന് റോയൽ ഫലൂഡ ഒക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബർഗറും പിന്നെ അതുപോലെ തന്നെ ലോഡഡ് ഫ്രൈസൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ ബർഗറൊക്കെ കഴിക്കാൻ ഇടയ്ക്ക് വരലുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ഫുഡൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ പുറത്തിങ്ങനെ ചെയറും ടേബിളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരുന്നിട്ടാട്ടോ കഴിക്കുന്നത്, പുറത്തേക്ക് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.